What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Ipswich vs Chelsea 2-0 തോൽവിയുടെ match റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. നൗ ഞാൻ മാച്ച് റിവ്യൂ വളരെ വൈകിയാണ് ചെയ്തത്. വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, ഒരു മോശമായിട്ട് കളിച്ച ഒരു മത്സരത്തിന് ശേഷം അല്ലെങ്കിൽ മോശമായ ഒരു റിസൾട്ട് വന്നതിന് ശേഷം ഉടനടി റിവ്യൂ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ബയസസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബയസാണ്. അപ്പൊ ഞാൻ ഉടനടി മാച്ച് റിവ്യൂ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ മെറസ്കയുടെ ഡാഡിക്കും മമ്മിക്കും ഉള്ള വിളികളൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു മെന്റൽ അവസ്ഥയിലായിരുന്നു. കാരണം ഇപ്സ്വിച്ചിനെതിരെ നമ്മൾ 2-0 തോക്കുക എന്ന് പറയുന്നത് it's unpardonable offence എന്ന് വേണമെങ്കിൽ പറയാം. ഫുൾഹം ഓക്കെ, അവർ നല്ലോണം കളിക്കാണ്ട്. ഇപ്സ്വിച്ച് 19ാമത് നിൽക്കുന്ന ഒരു ടീമാണ്. അവരൊരു മോശം ടീമല്ല, ഡ്യൂ റെസ്പെക്ട് ടു ദം. പക്ഷെ അവർ 19ാമത് നിൽക്കുന്ന ഒരു ടീമാണ്. അവർ റെലിഗേഷൻ ബാറ്റിൽ സഫർ ചെയ്യുന്ന ടീമാണ്. നമ്മൾ എവേ നിൽക്കുന്ന ഒരു ഫോമാണ്. നമ്മൾ പോയി ജയിക്കേണ്ട കളിയാണത്. We should win the game. പക്ഷെ ആ ഗെയിം തോറ്റുകൊണ്ട് വന്നു എന്ന് പറയുമ്പോഴത്തേക്കും the blame has to be on the coach. അപ്പൊ അത്രത്തോളം ദേഷ്യത്തിലിരുന്ന ഒരു സിറ്റുവേഷനിൽ ഞാൻ മാച്ച് റിവ്യൂ ചെയ്യേണ്ട, കാരണം ചെയ്യുമ്പോൾ ചിലപ്പോൾ പലതും പറഞ്ഞു പോകും എന്നുള്ളൊരു തോന്നൽ എന്നെ വന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, ഇത് കുറച്ച് പതുക്കെ ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് പതുക്കെ ഉറങ്ങി എണീറ്റ് അവസാനം സാവകാശമൊക്കെ കണ്ട് മറ്റുള്ളവരുടെ റിവ്യൂ ഒക്കെ, മറ്റുള്ളവരുടെ റിവ്യൂ ഞാൻ കണ്ടില്ല, മൊത്തത്തിൽ ട്വിറ്ററിൽ കുറെ ഒപ്പീനിയൻ ഒക്കെ വായിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മൂന്ന് മെയിൻ വിമർശനങ്ങളാണ്, മൂന്നോ നാലോ, മെയിൻലി മൂന്ന് വിമർശനങ്ങളാണ് മെരസ്കയ്ക്കെതിരെ. ആൻഡ് പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഞാൻ ആഡ് ചെയ്യാണ്. ആൻഡ് ഫസ്റ്റ് വിമർശനം മെരസ്കയ്ക്കെതിരെ ഉള്ളത്, എന്ത് പറഞ്ഞിട്ടും അവസാനം ആക്സൽ ദിസാസിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ മണ്ടത്തരമായിപ്പോയി. അതിലൊരു മിസ്റ്റേക്കും വഴങ്ങി ഗോളും കൺസീഡ് ചെയ്തു, പണിപാളി. അത് വലിയൊരു മണ്ടത്തരമായിട്ട് തന്നെ പറയണം. മൂന്ന് റൈറ്റ് ബാക്കുകളാണ് ബെഞ്ചിൽ ഉണ്ടായിരുന്നത്. മാലോ ഗുസ്തോ ടയർഡ് ആണെങ്കിൽ ഓക്കെ, അച്ചിയമ്പോങ്ങിന് കൊടുക്കാമായിരുന്നു. കാരണം ദിസാസിനെക്കാട്ടിലും മോശമായിട്ട് അച്ചിയമ്പോങ് കളിക്കുമായിരുന്നുവെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് അതെങ്കിലും കാണാമായിരുന്നു, അറ്റ്ലീസ്റ്റ് അവന് സ്റ്റാർട്ട് കൊടുക്കാമായിരുന്നു. പിന്നെ അവനെ പിന്നെ ബെഞ്ചിൽ കൊണ്ട് ഇരുത്തേണ്ട ആവശ്യം ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷെ അച്ചിയമ്പോങ്ങിനെ സ്റ്റാർട്ട് ചെയ്യാൻ കൊടുക്കാത്തത്, അഥവാ ആക്സൽ ദിസാസി കളിപ്പിച്ചില്ലെങ്കിൽ അവിടെ ഒരു മരണം പിടിപ്പിച്ചായിരുന്നെങ്കിൽ മതി എന്നുള്ളതാണ്. And that is been an absolute disaster of a decision from Maresca. അത് നമ്പർ 1 പോയിന്റ്. സെക്കൻഡ് പോയിന്റ്, മരസ്കയ്ക്കെതിരെയുള്ള ഒരു വിമർശനം എന്ന് പറഞ്ഞാൽ 55-ാമത്തെ മിനിറ്റിൽ 56-ാമത്തെ മിനിറ്റിൽ മരെസ്ക സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. പക്ഷെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത ആള് തെറ്റിപ്പോയി. ജോ ഫെലിക്സിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് എൻകുങ്കുവിനെ അവിടെ കളിപ്പിച്ചിട്ട് ജാക്സനെ കൊണ്ടുവന്നു. It didn't make any sense. Any sense എന്ന് പറഞ്ഞാൽ എനി സെൻസ്. അതോടെ തന്നെ എല്ലാ ഫാൻസും എൻകുങ്കുവിനെ കളിപ്പിക്കണം എൻകുങ്കുവിനെ കളിപ്പിക്കണം എന്നും പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരുന്നവര് സ്ട്രൈക്കറായിട്ട് കളിപ്പിച്ചത് പോട്ടെ, അവിടെ എൻകുങ്കു മോശമായിട്ട് കളിച്ചതിൽ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എൻകുങ്കു ഒരു സ്ട്രൈക്കർ അല്ല. പക്ഷേ ജോവോ ഫെലിക്സിന് പകരം അവിടെ കളിച്ച ഒരു 10-12 മിനിറ്റ് പോലും എൻകുങ്കുവിന് യാതൊരു രീതിയിലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പൊ അവിടെ ജോവോ ഫെലിക്സിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിൽ എനിക്ക് ഒരു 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 ഐഡിയയും കിട്ടിയില്ല എന്തിനാണ് ചെയ്തതെന്നുള്ളത്.
മൂന്നാമത്തെ വിമർശനം insistence on a 3-1-6 attacking shape. ഈ 3-1-6 അറ്റാക്കിംഗ് ഷേപ്പിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഓവർ ക്രൗഡഡ് ആവുകയാണ് മിഡ്ഫീൽഡിൽ. നമ്മുടെ പ്ലേയേഴ്സിന് മൂവ് ചെയ്യാൻ സ്പേസ് ഇല്ല. കൈസഡോ ഒറ്റയ്ക്ക് ഒരു ലാർജ് ഏരിയ കവർ ചെയ്യേണ്ടി വരും. അവനെ കൊണ്ട് ഒരുപാട് പണിയെടുപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസിഷൻ അറ്റാക്കിൽ നമ്മൾ ഒരുപാട് ക്യാച്ച് ആക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഒരു ട്രാൻസിഷനിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഡിഫൻസീവ് കവർ ഇല്ലാണ്ട് വരികയാണ്. ആൻഡ് 3-1-6 അറ്റാക്കിംഗ് ഷേപ്പ് എങ്ങനെ ഡിഫെൻഡ് ചെയ്യണം എന്നുള്ളത് മിക്ക ടീമുകളും പ്രത്യേകിച്ച് എവർട്ടൺ മത്സരത്തിന് ശേഷം അനലൈസ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിൽ നിന്നൊരു മാറ്റം വരുത്തില്ല എന്നുള്ളതാണ് മേജർ മൂന്ന് വിമർശനങ്ങൾ എനിക്ക് മരസ്കയോട് ഈ ഒരു മത്സരത്തിന് ശേഷം പറയാനുള്ളത്. പക്ഷേ അടുത്ത പോസിറ്റീവ്സിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചെൽസി ഫാൻസ് എന്താണ് ആവശ്യപ്പെട്ടത് അതൊക്കെ Maresca ചെയ്തിട്ടുണ്ട്. ഈ ആദ്യം ലൈനപ്പ്, ഫെലിക്സിനെ കളിപ്പിക്കണോ? കളിപ്പിക്കാം. എൻകുങ്കിനെ കളിപ്പിക്കണോ? കളിപ്പിക്കാം. നോണി മാഡുക്കിനെ കളിപ്പിക്കണോ? കളിപ്പിക്കാം. എല്ലാവരെയും കളിപ്പിക്കാം. ആരെയും വിഷമിപ്പിച്ചിട്ടില്ല. ആരെയൊക്കെ കളിപ്പിക്കണോ അവരെയൊക്കെ പുള്ളിക്കാരൻ കളിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ നമ്മൾ ചറ പറ ചറ പറ ചാൻസ് ക്രിയേറ്റ് ചെയ്തു, അത് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടില്ല. ഇതേ സിറ്റുവേഷൻ തന്നെയാണ് നമ്മൾ പോച്ചറ്റിനോന്റെയും ഗ്രാം പോട്ടറിന്റെ കീഴിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. Chances creation, no conversion, chances creation, no conversion. ഒരു tall strike, tall dominating athletic centre forward ഇല്ലാത്തതിന്റെ ഒരു വലിയൊരു പ്രശ്നം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പോട്ടെ, നമുക്ക് ടോൾ ഡോമിനേറ്റിംഗ് അത്ലറ്റിക് സ്ട്രൈക്കർ വേണമെന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് അഗ്വേറോ കളിച്ചിട്ടുണ്ട് പ്രീമിയർ ലീഗിൽ, വെയിൻ റൂണി കളിച്ചിട്ടുണ്ട് പ്രീമിയർ ലീഗിൽ. ഇതൊക്കെ ടോൾ ഡോമിനേറ്റിംഗ് സ്ട്രൈക്കേഴ്സ് അല്ല, പക്ഷെ ഇവര് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള സ്ട്രൈക്കേഴ്സ് ആണ്. പക്ഷേ ഇവരില്ലാഞ്ഞിട്ടും നമ്മൾ വെറുതെ ക്രോസസ് ഇട്ട് വിട്ടുകൊണ്ടാണ്. അതാണ് നാലാമത്തെ വിമർശനം മരസ്കയ്ക്കെതിരെ. ചുമ്മാ ക്രോസസ് വിടുക, ഒരു പോസിറ്റീവിന് ഇടയ്ക്ക് ഒരു വിമർശനം കൂടെ, ചുമ്മാ ക്രോസസ് ഇടുക. നമുക്ക് ഹെഡ് ചെയ്യാൻ ആൾക്കാരില്ലാണ്ട് പിന്നെ പെനൽറ്റി ബോക്സിലേക്ക് ക്രോസസ് ഇട്ടിട്ട് എന്ത് ചെയ്യാനാണ്? ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പോസിറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും കളിപ്പിച്ചുവെങ്കിലും നെഗറ്റീവ്സ് അതിലെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണോ Maresca ഉദ്ദേശിച്ചത് അതിനനുസരിച്ചിട്ടുള്ള പ്ലേയേഴ്സ് പ്രൊഫൈൽ പെനൽറ്റി ബോക്സിൽ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. പിന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ, Maresca ഏർലി സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞു, പുള്ളിക്കാരൻ സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവന്നു. പക്ഷെ അതിലും പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞ ഫെലിക്സിന് പകരം അവിടെ എൻകുങ്കുനെ ഇറക്കി, പിന്നെ സാൻചോനെ കൊണ്ടുവന്നു, പിന്നെ ഗുസ്തോനെ കൊണ്ടുവന്നു. പക്ഷെ കാര്യമായിട്ട് ഒരു ഇമ്പാക്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നമുക്ക് ഒരുപാട് ചാൻസസ് കിട്ടി, അത് നമ്മൾ കൺവേർട്ട് ചെയ്തില്ല. ആൻഡ് നമ്മൾ ഈസി ഗോൾസ് വഴങ്ങി എന്നുള്ളത് തന്നെയാണ് സ്ഥിരം പല്ലവി തന്നെ. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി മറ്റേ നമ്മുടെ ഡെലാപ്പിനെതിരെ കൊടുത്ത ആ ഒരു പെനൽറ്റി, അതൊരു പെനൽറ്റി ആയിട്ട് എനിക്ക് തോന്നിയില്ല. മേ ബി ഒരു മറ്റേ യോർഗൻസൺ ഡൈവ് ചെയ്തപ്പോ ബാക്ക് ലെഗ് ശരിക്കും പറഞ്ഞാൽ തട്ടിയിട്ടുണ്ടാവണം. It's A 50-50 call. പക്ഷെ അത് ഓവർടേൺ ചെയ്യാൻ വാറിൽ അഗൈൻ കോൺട്രവേഴ്സി. നമുക്ക് ആസ് എ ചെൽസി ഫാൻ നമുക്ക് വേണമെങ്കിൽ പറയാം അത് പെനൽറ്റി അല്ല എന്നുള്ളത്. മേ ബി ഒരു neutral fan might feel no, that is a clear penalty. പക്ഷെ ജോർഗൻസൺ അത് ബോൾ മിസ്സായതിനനുസരിച്ചതിന് ശേഷം പുള്ളിക്കാരൻ കൈ മാറ്റി, പക്ഷെ ആ കാലം അതുപോലെ തന്നെ കോൺഷ്യസ് ആയിട്ട് മാറ്റിയിരുന്നു എന്നുണ്ടെങ്കിൽ അത് ക്ലിയർ എന്താ പറയണ ഒരു ഡൈവ് ആയനെന്നുള്ളത് ഒരു പക്ഷെ വാറിന് മനസ്സിലാക്കാൻ പറ്റി. പക്ഷെ ആ കാല്, യോർഗൻസന്റെ കാല് ഡാംഗ്ലിംഗ് ആയതുകൊണ്ട് മൊത്തത്തിലൊരു പ്രശ്നമാണ്. പിന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു ഡോമിനേറ്റിംഗ്, നമ്മുടെ ഫൊഫാനയുടെ ആബ്സെൻസ് സെന്റർ ബാക്കിൽ വളരെ വ്യക്തമാണ്. അതിനാണ് ഒരു പക്ഷെ നമ്മൾ ആൻസൽ മീനിയോനെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നത്. We need somebody who can manage it. പ്രത്യേകിച്ച് നമ്മുടെ ട്രാൻസിഷൻ അറ്റാക്കിൽ നമ്മൾ മൊത്തത്തിൽ ഭയങ്കര വീക്കായിട്ട് നമ്മൾ കാണപ്പെടുകയാണ്, കുറെ മത്സരങ്ങളായിട്ട് നമ്മൾ കാണപ്പെടുകയാണ്. So it's been a very very disappointing result, 2-0 ഇപ്സ്വിച്ചിനെതിരെ. Now comedy എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗ്രാം പോട്ടർ ഉണ്ടായ സമയത്തും പോച്ചറ്റിനോ ഉണ്ട സമയത്തും ഞാനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ ഗ്രാം പോട്ടർ എൻ അല്ലെങ്കിൽ പോച്ചറ്റിനോ എൻ, അത് ടേൺ ചെയ്യാനായിട്ട് ചില മത്സരങ്ങളുണ്ടായി. ഗ്രാം പോട്ടറിനെതിരെ സൗത്ത് ആംപ്ടനെതിരെയുള്ള മത്സരം ഉണ്ടായി. പോച്ചറ്റിനോന് കുറെ മത്സരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി ആ ബേൺലിക്കെതിരെയുള്ള മത്സരം, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടേ കളഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിനുശേഷമാണ് ഞാൻ പോച്ചറ്റിനോ ഔട്ട് ആവാൻ തുടങ്ങിയത്. Maresca ഔട്ട് വിളി എന്തൊന്നാലും വിളിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ തുടക്കം അടിപൊളിയാണ്. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ടേബിൾ പൊസിഷൻ ഇപ്പോഴും നമ്മുടെ വളരെ ഹെൽത്തിയാണ്. അപ്പൊ അതുകൊണ്ട് പ്രശ്നമല്ല. പ്രീമിയർ ലീഗിന്റെ പകുതി ആയിട്ടേ ഉള്ളൂ, ഇനിയും കളികൾ ബാക്കിയുണ്ട്. പക്ഷെ ഞാൻ ഫുൾഹം മത്സരത്തിന് ശേഷം ഞാൻ പറഞ്ഞായിരുന്നു, ഇപ്സ്വിച്ചിനെതിരെ ഇതാണ് റിസൾട്ട് എങ്കിൽ we need to start questioning Maresca. And ഇതൊരു പക്ഷേ my first video after pre season. Pre സീസണിൽ ഞാൻ മറസ്കനെ ക്വസ്റ്റ്യൻ ചെയ്താണ്, പക്ഷെ ഇത് my first time questioning after the season. Is he doing something wrong? അദ്ദേഹം പ്ലേയേഴ്സ് ടയർഡ് ആണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതുപോലെ പ്ലേയേഴ്സിനെ ഇറക്ക്. കൈസലോ എൻസോ ടയർഡാന്ന് പറഞ്ഞു. എന്ന് ഡ്യൂസ്ബറി ഹോൾ എന്ന് പറഞ്ഞ പ്ലെയറിനെ പിന്നെ നമ്മൾ എന്തിനാ സൈൻ ചെയ്തേ? അവനെ പുറത്തിരിക്കേണ്ട ആവശ്യം എന്തിരിക്കണം? എന്നാൽ അവനെ ടീമിൽ ഇൻക്ലൂഡ് ചെയ്യുക. കൈസലോ ടയർഡ് ആണെങ്കിൽ അല്ലെങ്കിൽ എൻസോ ടയർഡ് ആണെന്നുണ്ടെങ്കിൽ അവനായിട്ട് കളിപ്പിക്കുക. അവൻ ലെസ്റ്റർ സിറ്റിയിൽ നിങ്ങളുടെ കൂടെ കളിച്ചിട്ടില്ല, അവന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ടയർഡ് ആണെന്നുണ്ടെങ്കിൽ അവൻ അവിടെ ഇട്ട് കളിപ്പിച്ചത് എന്താണ്? അല്ലെങ്കിൽ സേസറെ കാസറ്റൈനെങ്കിലും കളിപ്പിക്കുക. ഇപ്പൊ ഇവരെ ഒന്നും കളിപ്പിച്ചുമില്ല. പ്ലേയേഴ്സ് ടയർഡ് ആണെന്ന് പറയുന്ന ഒരു എക്സ്ക്യൂസും ഉണ്ട്. അതിനോട് എനിക്ക് ഏകദേശം യോജിക്കാൻ പറ്റുന്നില്ല. എന്നാൽ അതിനനുസരിച്ച് നിങ്ങൾ സ്ട്രാറ്റജി മാറ്റി ആൻഡ് 3-1-6 അറ്റാക്കിംഗ് ഷേപ്പ് മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ചുമ്മാ ക്രോസസ് ഇട്ടിട്ട് ഇൻഷാല്ല ക്രോസ് ആരെങ്കിലും കൺവേർട്ട് ചെയ്യട്ടെ. ക്രോസ് കൺവേർട്ട് ചെയ്യാനായിട്ട് നമുക്ക് അവിടെ ഒരു ഏബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സും ഇല്ല, ആരും ഏരിയയിൽ വളരെ സ്ട്രോങ്ങും അല്ല. അൺഫോർച്ചുനേറ്റ്ലി നമുക്കൊരു ഓഫ് സൈഡ് ഗോൾ ഉണ്ട്, രണ്ട് ഓഫ് സൈഡ് ഗോൾസ് ഉണ്ടായിരുന്നു, രണ്ടോ ഒന്നോ ഓഫ് സൈഡ് ഗോൾ ഉണ്ടായിരുന്നു. രണ്ട് തവണ നമ്മൾ പോസ്റ്റ് ഹിറ്റ് ചെയ്തു, 50-50 ചാൻസസ് നമുക്ക് ഒരുപാട് ക്രിയേറ്റ് ചെയ്തു. So there are lot of positives, ഇല്ലാന്ന് പറയാൻ പറ്റുന്നില്ല. ഗെയിമിൽ നമ്മൾ അത്യാവശ്യം ഡോമിനേറ്റിംഗുമായിട്ട് നല്ല രീതിയിൽ തന്നെ കളിച്ചു. പക്ഷെ result is after all what it matters, and football is a result driven game. നമ്മൾ പോച്ചറ്റീനോനും ഗ്രഹാം പോട്ടറിനും കൊടുക്കാത്ത യാതൊരു ദാക്ഷിണ്യവും എനിക്ക് തോന്നുന്നില്ല എൻസോ മെറസ്കയ്ക്ക് ഈ ഒരു റിസൾട്ട് കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ഇപ്സ്വിച്ച്. ഇതൊരു ക്രിസ്റ്റൽ പാലസിന് അടുത്ത മത്സരം വരുന്നുണ്ട്. പക്ഷെ ഫുൾഹാമിനെതിരെ നമ്മൾ ഓക്കെ ഒരു പരിധി വരെ നമ്മൾ പിടിച്ചു നിർത്തി. എവർട്ടൺ എവേ മത്സരമായിരുന്നു, കണ്ടീഷൻസ് ഭയങ്കര മോശമായിരുന്നു എങ്കിലും നമ്മൾ പിടിച്ചു നിർത്തി. But this is definitely unpardonable. And ഇത് എങ്ങനെയാണ് മെറസ്കനെ തിരിച്ചു കൊണ്ടുവരാൻ പോണേ, what changes is he gonna bring, and എങ്ങനെയാണ് പുള്ളിക്കാരന്റെ അറ്റാക്കിംഗ് ഷേപ്പ് മാറ്റാൻ പോണേ എന്നൊക്കെ കാണാൻ വളരെ interesting, because he's supposed to be a tactical coach. ആ ടാക്ടിക്സ് പുള്ളിക്കാരൻ എന്താണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോണേ? ഈ ലെസ്റ്റർ സിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരു ബ്ലിപ്പ് ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ചാമ്പ്യൻഷിപ്പിൽ കളിച്ച സമയത്ത്. അതേ ബ്ലിപ്പാണ് ഇപ്പൊ ചെൽസി നേരിടാൻ പോകുന്നത്. Are we going to see a consistent series of ഈ പറയുന്ന പോലെ ഡ്രോസ് ആൻഡ് ലോസ്? ആൻഡ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ big big questions rises on Maresca. So far he's been impressive.
പക്ഷേ ഫുൾഹാം റിസൾട്ട് ഓക്കെ, പക്ഷേ Ipswich result മച്ചാനെ unpardonable. Let's see how he bounces back. കാരണം ഇപ്പോഴും ടേബിൾ പൊസിഷൻ മോശമല്ലാത്തതുകൊണ്ട് കടിച്ചു കയറേണ്ട സമയമായിട്ടില്ല. പക്ഷേ if he doesn't bounce back, then serious serious questions ഒരുപാട് ചോദിക്കുന്നുണ്ട്, ചോദിക്കേണ്ടി വരുന്നുണ്ട്. ഒരുപാട് പ്ലേയേഴ്സിന്റെ ഒമിഷനെ കുറിച്ച് ചോദിക്കേണ്ട ഒരു ആവശ്യവും വരുന്നുണ്ട്. Let's see what actions he bring. And finally, Marc ഗിയുവിന് at least give him some chance, try see him. ഇങ്ങനെ ഒരു ലോ ബ്ലോക്കിനെതിരെ അവിടെ ജാക്സൺ ഇട്ടിട്ട് ഒരു കാര്യവുമില്ല. Look at Delap. ഡെലാപ്പിന്റെ ഓഡീഷൻ ആയിരുന്നു ഇന്ന് ചെൽസിക്ക് വേണ്ടി. ആൻഡ് ഓഡീഷൻ ഡെലാപ്പ് 100% പാസ്സായി. എവിടെ നിന്നൊക്കെ ഷോട്ട് കിട്ടുന്ന എടുത്തു. അവിടെയാണോ ഞാൻ എടുത്തോളം ഷോട്ട്, ഇവിടെയാണോ ഞാൻ എടുത്തോളം ഷോട്ട്, കുഴപ്പമില്ല. Aerially dominant, physically dominant, ball carrying ability, ball passing ability, shooting. മച്ചാനെ, he's gonna become a very all round striker. പക്ഷെ വേറൊരു ചോദ്യമുണ്ട് ഡെലാപ്പിനെതിരെ. ഡെലാപ്പ് എപ്പോഴും കളിക്കുന്നത് ഹൈ പൊസഷൻ ടീംസിനെതിരെയാണ്, കൗണ്ടർ അറ്റാക്കിംഗ് ടാക്ടിക്സിലാണ്. ഡെലാപ്പിന് ഒരുപാട് സ്പേസും കിട്ടുന്ന ടൈമും കിട്ടുന്നുണ്ട്. അപ്പൊ ഒരു ഹൈ പൊസഷൻ ടീമിനെതിരെ സ്പേസും ടൈമും കിട്ടാത്ത ഒരു സിറ്റുവേഷന് ടൈറ്റ് സ്പേസസിൽ എങ്ങനെയായിരിക്കും ഡെലാപ്പ് അഡാപ്റ്റ് ചെയ്യാൻ പോണെന്നുള്ളത് കണ്ടറിയാം. പക്ഷെ എന്നിരുന്നാലും ജാക്സന്റെ കാട്ടിലും വേറൊരു പ്രൊഫൈൽ തന്നെയാണ് ഡെലാപ്പ്. ആൻഡ് അവിടെ ഒരു പ്രൊഫൈൽ, ക്ലോസസ്റ്റ് പ്രൊഫൈൽ ഉള്ളത് നമുക്ക് മാർക്ക് ഗിയു ആണ്. അറ്റ്ലീസ്റ്റ് അവനെങ്കിലും ചാൻസ് കൊടുക്കുക. കാരണം ഒപ്പോസിഷൻ അത്രയും നമ്മൾ പിൻ ചെയ്യുമ്പോൾ we need a pure poacher, and Guiu at least കാണിച്ചിട്ടുണ്ട് he's a pure poacher. So do something different, show something different. ഇപ്സ്വിച്ചിനെതിരെ കാണിച്ചിരുന്നു എന്നുണ്ടെങ്കിലും, I mean, തോൽവി is not justifiable. ജയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ടാക്ടിക്സ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ തോറ്റ സ്ഥിതിക്ക് ഈവൻ ദോ പ്ലെയർ മിസ്റ്റേക്സ്, ആ പ്ലെയേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്തത് is on Maresca. So let's see how this response comes. അസഹനീയം, ദയനീയം എന്നുള്ള വാക്കുകളോടെ ഞാൻ ഈ മാച്ച് റിവ്യൂ അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നു. But still the support is for Maresca, കാരണം he shown what he's capable of. അതേ വിശ്വാസത്തോടെ തന്നെ നമ്മൾ മുന്നോട്ട് നിൽക്കുന്നു. Do let me know, guys, നിങ്ങളുടെ thoughts in comment section. Thank you so much watching. Signing off, SK from Chelseakaaran.